Hi friends, welcome back to channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓയിലി സ്കിന്ന്, അതായത് pimples വരുന്ന സ്കിന്ന് ഉള്ളവർക്ക് പറ്റിയ കുറച്ച് പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എൻ്റെ നല്ല ഓയിലി സ്കിന്നാണ്, വെക്കുന്ന pimples വെക്കുന്ന വരും. ഒരു പ്രോഡക്റ്റ് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, പെട്ടെന്ന് pimples വരും, അങ്ങനത്തെ സ്കിന്നാണ് എൻ്റെ. അപ്പം ഞാൻ കുറേ നാളോട്ട് ഇങ്ങനെ തപ്പി തപ്പി നടക്കുന്നത് എനിക്ക് ഏത് പ്രോഡക്റ്റാണ് നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റിയതെന്ന്. അപ്പം ഞാൻ കുറേ പ്രോഡക്റ്റ് യൂസ് ചെയ്തപ്പോൾ എല്ലാം എനിക്ക് pimples വരുന്ന, അലർജി ഉണ്ടാകുന്ന അങ്ങനത്തെയൊക്കെയാണ്. അപ്പം ഇപ്പോൾ 3-4 മാസം കൊണ്ടിട്ട് കുറച്ച് പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് pimples കുറവുണ്ട്, എനിക്ക് pimples ഇങ്ങനെ വരുന്നതില്ല. ഇപ്പം എനിക്ക് അങ്ങനെ pimples വരുന്നില്ല. അപ്പം ഞാൻ അത് ഏതൊക്കെ പ്രോഡക്റ്റാണെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. കട്ട് ചെയ്തെടുത്തു. എനിക്ക് സ്യൂട്ടായ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്കെന്ന് വെച്ചാൽ ഏത് പ്രോഡക്റ്റ് ഉപയോഗിച്ചാലും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ എനിക്ക് നല്ലപോലെ വർക്കാവുന്നുണ്ട്. എന്നാൽ എൻ്റെ മുഖത്തിപ്പോൾ അങ്ങനെ pimples അങ്ങനെ വരുന്നില്ല. pimples ഇപ്പോൾ വരക്കം കുറവാണ് എനിക്ക്. അപ്പോൾ ഞാൻ ആദ്യം ഫേസ് വാഷ് പരിചയപ്പെടുത്താം. ഇത് ക്ലീൻ ആൻഡ് ക്ലിയറിൻ്റെ ഫേസ് വാഷാണ് കേട്ടോ. ഇത് പല ടൈപ്പുണ്ട്. ഇതിപ്പോൾ ലെമൻ്റെ ഉണ്ട്, ഇതിനകത്ത് വൈറ്റമിൻ ഇ ആണ് കേട്ടോ. റിമൂവ് ഓയിൽ, നമ്മുടെ എക്സസ് ഓയിലൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ ഇതിന് പല ഇതുണ്ട് കേട്ടോ. ഞാൻ ഇതിന് പലതും ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ എനിക്കതൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ക്ലീൻ ആൻഡ് ക്ലിയറിൻ്റെ ഫേസ് വാഷ് ഇതിന് 50 ml വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഇപ്പോൾ ഷോപ്പിലൊക്കെ ഇത് കിട്ടുന്നുണ്ട്, ഷോപ്പിൽ ഓൺലൈനായിട്ട് വാങ്ങാൻ പറ്റുന്നുണ്ട്. ഇത് രാവിലെ വൈകിട്ട് യൂസ് ആക്കുന്നുണ്ട്. രാവിലെ ഉറക്കം എണീക്കുമ്പോഴേ യൂസ് ആക്കും, പിന്നെ കിടക്കുന്നതിന് മുന്നേ യൂസ് ആക്കുന്നുണ്ട്. നല്ല മാറ്റമുണ്ട് കേട്ടോ ഇത് ഉപയോഗിച്ചിട്ട്. അടുത്തത് മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇത് പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസറാണ്. ഇപ്പം നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഓയിലി സ്കിന്നുള്ളവർ എപ്പോഴും ജെൽ ടൈപ്പ് മോയ്സ്ചറൈസർ ആയാലും സൺസ്ക്രീനും ജെൽ ടൈപ്പ് ഉപയോഗിക്കുകയുള്ളൂ. മറ്റേ ക്രീം വരുമ്പോൾ നല്ല സ്റ്റിക്കി ആയിട്ട് തോന്നും. പക്ഷേ ഇതാണ് നമ്മൾ ഇട്ടാലും ജെൽ ടൈപ്പാണ് വെക്കുന്ന അങ്ങോട്ട് ആയിക്കോളും കേട്ടോ. അപ്പോൾ ഇത് പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെല്ലാണ്. ഇതിനകത്ത് ഹൈലൂറോണിക് ആസിഡും വൈറ്റമിൻ ഇ ആയിട്ടാണ് ഉള്ളത്. ഇതെനിക്ക് 100 ml എനിക്ക് 180 രൂപ ഓഫറിലാണ് കിട്ടിയത്. ഇത് ഷോപ്പിലും ഉണ്ട്, ഓൺലൈനായിട്ടും ഉണ്ട് കേട്ടോ. 200 സംതിങ്ങാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 245 ഇതിൻ്റെ പ്രൈസ്. അത് നല്ല ജെൽ ടൈപ്പാണ് വരുന്നത്. നമ്മൾ ഇട്ടാലും നാണ്ടെ പെട്ടെന്ന് അങ്ങോട്ട് ആയിക്കോളും കേട്ടോ. നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല. എന്നുവെച്ചാൽ നല്ല ജെൽ ടൈപ്പാണ്. നമ്മൾ ഓയിൽ സ്കിന്നുകാർ എപ്പോഴും ജെൽ ടൈപ്പ് ചെയ്താൽ നോക്കിയേ വാങ്ങിക്കാവുള്ളൂ. അതാകുമ്പോൾ നമുക്ക് കൂടുതൽ ഇറിറ്റേഷൻ ഉണ്ടാക്കത്തില്ല, pimples വരുന്നതൊക്കെ കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെല്ല് ഇതിപ്പോൾ ഞാൻ 3-4 മാസം കൊണ്ട് ഉപയോഗിക്കുന്നു കേട്ടോ. എനിക്കിതുവരെയായിട്ടൊരു കുഴപ്പമില്ല. അടുത്തത് ഞാൻ സൺസ്ക്രീനാണ് കേട്ടോ. ഇത് ഡെർമാക്കോയുടെ സൺസ്ക്രീനാണ്. ഇതിനകത്ത് 1% ഹൈലൂറോണിക് ആസിഡും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ജെൽ ടൈപ്പാണ്. ഇപ്പം ഞാൻ സൺസ്ക്രീൻ എടുത്തത് ജെൽ ടൈപ്പ് നോക്കിയാണ് ഇപ്പം ഞാൻ എടുക്കുന്നത്. ഇതിന് മുന്നേ ഉപയോഗിച്ചത് ഞാൻ ലാക്ടോ കലാമിൻ്റെ ആണ്. പക്ഷേ അത് നമ്മുടെ ഫേസ് വെക്കുന്നത് ഡാർക്കനാക്കും. പക്ഷേ ഇതാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നമില്ല. ഇട്ടിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല. പക്ഷെ നല്ലൊരു സൺസ്ക്രീനാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ 3-4 മാസം കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 400 സംതിങ് ആണ്. ഇതിനകത്ത് 500 വില കിടക്കുന്നത്. എനിക്ക് ഓഫറിൽ 410 എത്ര രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ ഇത് നല്ല ഇത് pimples ഉണ്ടാക്കുന്നില്ല. ശരിക്കും മറ്റേതാണെങ്കിൽ എനിക്ക് ഇടയ്ക്ക് ചെറിയ ചെറിയ തരി പോലെ എനിക്ക് pimples ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതാണെങ്കിൽ ഒരു ഇറിറ്റേഷൻ ഒരു കാര്യങ്ങളില്ല. നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും നമുക്കത് അറിയാൻ പറ്റത്തില്ല, ഇട്ടിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല.
ഇങ്ങനൊരു പാക്കേജിലായിട്ട് ഇത് വരുന്നത്. നമുക്കിപ്പോൾ യൂസ് ആക്കാൻ എളുപ്പമാണ്. കണ്ടേ, ഇങ്ങനെ പമ്പ് ചെയ്താൽ മതി. ഇത് നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ വെക്കുന്ന ഇതങ്ങ് ആയിക്കോളും. വേണ്ട, നമ്മൾ മോയ്സ്ചറൈസർ പോലെ തന്നെയാണ് ഇതിൻ്റെ ജെൽ ടൈപ്പ് ആയതുകൊണ്ട് വെക്കുന്ന ഇട്ടിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല കേട്ടോ. നമുക്ക് യൂസ് ആക്കാൻ മറ്റൊക്കെ ഒരു മതി, ഇതപ്പോൾ ഇങ്ങനെ പമ്പ് ചെയ്ത് കൊടുത്താൽ മതി.
അയ്യോ.
അപ്പോൾ ഈ 3 പ്രോഡക്റ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാൻ 3-4 മാസം കൊണ്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എനിക്കൊരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും യൂസ് ആക്കണമെങ്കിൽ ഒന്ന് വാങ്ങിച്ചത് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. പക്ഷെ എനിക്ക് ഏത് പ്രോഡക്റ്റ് ഇട്ടാലും എനിക്ക് pimples വരും ഉറപ്പായിരുന്നു. പക്ഷേ ഇതിട്ടപ്പോൾ എനിക്കൊരു pimples പോലും വരുന്നില്ല. എനിക്ക് 5-6 വർഷം കൂടെ എൻ്റെ മുഖത്ത് നല്ലൊരു pimples വരുമായിരുന്നു. ഇപ്പോൾ ഒന്ന് വെയിലത്തിറങ്ങാൻ പറ്റത്തില്ല, വെയിലത്തിറങ്ങിയിട്ട് പോയിട്ടൊരു pimples വരും. ചില ഫുഡ് കഴിക്കും pimples വരും. ഏതെങ്കിലും പ്രോഡക്റ്റ് മാറി യൂസ് ചെയ്യുമ്പോൾ, അതൊന്ന് യൂസ് ചെയ്യാൻ ആഗ്രഹം തോന്നുമ്പോൾ ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് പിറ്റേ ദിവസമായിട്ട് ചെറുതായിട്ടൊന്ന് pimples വരും. ചിലപ്പോൾ വലിയ pimples വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please subscribe, share and comment. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.